സമ്മേളനം മനു ജോൺസൺ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സത്യജിത്ത് പി വി അധ്യക്ഷത വഹിച്ചു കുട്ടി വാടുവട്ടികൾ മുഖ്യപ്രഭാഷണം നടത്തി ഷമാസ് കെ കുഞ്ഞലി അബ്ദുൾ ഖാദർ കടൂർ പ്രദീപ് കുമാർ നിഷിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു ഷാജി സി പറഞ്ഞു ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഡയമണ്ട്സ് കുഴിമേലി പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി സുനിത താവക്കര കണ്ണൂർ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ് ഡയമണ്ട് ഇത്തവണ ഓണത്തിന് മാവേലെത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം സെപ്റ്റംബർ ഒന്ന് ഞായഴ് പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എനിക്കെന്താ കാര്യം ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എം എസ് ഗോൾഡ് തനി തങ്കുമല്ലേ ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻ താലമാണ് എം എസ് ഗോൾഡ് പേരാവൂർവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നെറുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവ് ഒന്നും പറയേണ്ട എല്ലാവരും അങ്ങ് സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊട്ടിയൂർ റോഡ് പേരാവൂർ എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ